ഇത്രയോ ചാടത്തേണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട് കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ ഇത് ഇവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ ഇന്ന് ഇപ്പൊ ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞാ പൈസ ഉച്ചയ്ക്ക് ഞാൻ വെച്ച ചാട വല്ലോം കാണിക്കാൻ പറ്റൂ എന്താ ഉച്ചയ്ക്ക് ഞാൻ ചാട കാണിച്ച് ഓൾറെഡി കിട്ടാനുള്ള എൻ്റെ വെട്ടി വീണു ഇനി ഞാൻ പറയുന്നത് ആ ടേംസ് ആൻഡ് കണ്ടീഷൻ ഞാൻ പറയുന്നത് നടക്കൂ എന്താ എല്ലാരും കൂടെ ഓടി അങ്ങോട്ട് വന്നേ കാശ് കാശു കൊടുത്തുപോയി ഇതിനുള്ള സ്കില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറെ നിനക്കൊക്കെ ബിസിനസ്സുകാരെ എന്തിനാ എന്ന് കസ്റ്റമറേടുന്ന തെണ്ടുന്നേ ഞങ്ങളൊക്കെ എടോ തന്നെ വിളിച്ചോ ഞാൻ ശരി ശരി ഓക്കെ ബിസിനസ് മാൻ ആ കാരണം അയാളെ എന്നെ പഠിപ്പിച്ചെന്ന വേർഡാണ് കാര്യം കാണാൻ കാലം പിടിപ്പിക്കണം കാരണം ഞാനൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയ ആളാണ് ഏറ്റവും വേണ്ടത് കസ്റ്റമറോട് മര്യാദയ്ക്ക് സംസാരിക്കലാണ് അത് മാത്രമാണ് ഏറ്റവും ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഞാനാണെങ്കിലും എൻ്റെ ആണെങ്കിലും നമ്മളെല്ലാ ബിസിനസ്സുകാരാണെങ്കിലും നമ്മൾ എല്ലാവരും ഇത്രയും കാത്തുനിന്ന് ആളില്ലല്ലോ ഇദ്ദേഹം തന്നെ ഇൻസ്റ്റഗ്രാമിൽ എത്രയോ പോസ്റ്റ് ചെയ്തു ഞാൻ കോഴിക്കോട് വരുന്നു ഞാൻ കോഴിക്കോട് വരുന്നു ഇതൊരു പത്തഞ്ഞൂറ് തവണ പോസ്റ്റ് ചെയ്തു നമ്മൾ ഫേസ്ബുക്കിലും എല്ലായിടത്തും നമ്മൾ പോസ്റ്റും ചെയ്യുന്നുണ്ട് ആൾ വരണ്ടേ അല്ല നിങ്ങളായിട്ട് പറഞ്ഞുകൊണ്ട് ഓക്കെ അല്ലല്ലോ ഏതോ നേരം പരിപാടി നമ്മൾ നാക്ക് നമുക്കെന്താ സമയത്തിനും ഇല്ലാത്ത ആൾക്കാരോ ഒന്നര മണിക്കൂർ ഇയാൾ പൈസ വാങ്ങി നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രതികരിക്കാൻ നമ്മളാണ് I don't k n I don't know. I d t k I don't know. I don't n o t k o w I d o w I don't k